ഹലോ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ഒരു കേട്ടോ, ഞാൻ പിന്നെ അമ്മയും നമ്മൾ ഇന്ന് ഡിസ്ചാർജായി. ഇത് അമ്മേനെ കാണിച്ചതാ കേട്ടോ. അമ്മാമ്മയ്ക്ക് കഞ്ഞി വന്നു. ഞാനും അമ്മയും താഴെ പോയി ക്യാൻറ്റീൻ ഫുഡ് കഴിക്കണം.
ആ.
പിന്നെ ഹായ്.
ഹായ്. എന്നാ?
എന്നാ?
എന്തുവാ?
എന്തുവാ?
പറ.
ശരിയാ.
നേരത്തെ ആരും ഇവിടെ കാണാൻ വന്നത് ഇവനെ? ഏ?
കാണാനോ?
ആ.
അയ്യോ, ഒരു ചേച്ചി കടന്ന വാർഡിലാണ് നമ്മൾ വന്നത്.
ആ.
ഓ ചേച്ചിയെ പേരെന്താ?
അതാരെ കാണാൻ വന്നെന്ന് പറ.
എന്നെ.
ആ, ആരാ നമ്മുടെ അങ്ങോട്ട് പറ.
സബ്സ്ക്രൈബർ. സബ്സ്ക്രൈബർ.
ആ.
പേരെന്താ അമ്മ ചേച്ചിയുടെ?
ആ, ചേച്ചിയുടെ പേര് ടീന.
ടീന ചേച്ചി.
അത് ഇവിടെ നമ്മൾ ഇന്നലെ ഇവിടെ ആശുപത്രിയിൽ നിന്ന് വീഡിയോ ഇട്ടില്ലേ? അപ്പോൾ പിന്നെ ഇവിടുത്തെ വാർഡിലെ നമ്പർ കണ്ടപ്പോൾ അവർ കിടന്ന വാർഡാണ് ഇവിടെ. അപ്പം അത് കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി ഇവിടെ ഉണ്ടെന്ന്. അങ്ങനെ ദേവൂട്ടിനെ കാണാൻ വേണ്ടി ഇവിടെ വന്നു. വന്നു, കണ്ടു, സംസാരിച്ചു. എവിടെ ക്യാമറ പിടിക്കടോ മര്യാദയ്ക്ക്.
ആ.
ഇവിടെയുള്ള കുരു അങ്ങനെ പൊട്ടിക്കണ്ടോ? മുഖത്ത് കുരു ഉണ്ട്, അത് മാന്തി പൊട്ടിക്കുക.
ഇതൊരു
പൊട്ടിക്കരുത് ദൈവം, അത് വേറെ ഉവാവായിട്ട് വരും. അമ്മോ, മൻസാന കുൻസാന സിനാന വരും. തമാശയല്ല.
അമ്മ ഇങ്ങനെല്ലാം പറയും, നിങ്ങൾ കുരു കുത്തിച്ചു. എൻ്റെ കുഞ്ഞു ബാബ ഞാൻ കാണിച്ചു തരാം. എൻ്റെ ചങ്കാണ് എൻ്റെ കുഞ്ഞ്. കുഞ്ഞു ബാബാ, കുഞ്ഞു ബാബേ.
എണീച്ച് ഓടാൻ പറഞ്ഞു പറ ഡോക്ടർ.
ആ, നീ ചോറാ നോക്കി അമ്മുമ്മ.
ഓടാൻ പറഞ്ഞു എന്ന് പറ ഡോക്ടർ.
ഓടാ പറഞ്ഞു. നമുക്ക് നടക്കാം, നടക്കാനോ നടക്കാം.
ഡോക്ടർ.
ആ, അങ്ങനെ പറയാ. ചങ്ങോടി ബാബയാ. ഞാനിങ്ങനെ വിചാരിക്കാവേ, ഈ അമ്മൂമ്മൻ്റെ മുട്ടിൻ്റെ വേദന മാറിയിട്ടേ ഞാൻ അമ്മൂമ്മ കടയിൽ പോയി വന്നപ്പോൾ ആ കെട്ടി പിടിച്ച് കൊല്ലാക്കൊള്ള ചേച്ചി അമ്മൂമ്മേനെ. അങ്ങനെ അത്ര സ്നേഹം അമ്മേനെ. പിന്നെ പിന്നെ
പിന്നെ അമ്മയ്ക്ക് ഇവിടെ കഞ്ഞി വന്നു.
പിന്നെ അമ്മ പിടിക്കേ കൈ മുറിയുന്നു.
അമ്മമ്മയ്ക്ക് ഇവിടെ കഞ്ഞി വന്നു.
ആ ആ കഞ്ഞി.
ഞങ്ങൾ
കഞ്ഞി.
ഒരു ക്യാൻറ്റീനിൽ പോകണം. ഞാനൊരു പാട്ട് പാടിക്കണേ.
Happy birthday to you. Happy birthday. അമ്മമ്മയുടെ ബർത്ത്ഡേ ആട്ടോ, കേക്ക് കുടിക്കാൻ നമുക്ക്.
ചുമ്മാ ഓരോന്ന് പറയല്ലേ.
ആ പിന്നെ
നീ വന്ന് ഒരു പാട്ട് പാടിക്കതേവോ.
ആ
പാട്. ഞാൻ പാട് പറഞ്ഞേട്ടെ. അമ്പലപ്പുഴ
അമ്പലപുരി
ഉണ്ണിക്കണ്ണനോടു നീ,
ഒരു കണ്ണു നീ
ഉണ്ണിക്കണ്ണനോടു നീ
ഒന്ന് കണ്ണിനോട് നീ
എന്തു പരിഭവം മെല്ലെ
എൻ്റെ പരവം മെല്ലെ
മെല്ലെ ഓടി വന്നുവോ
ഏറി വന്നുവോ
തൃപ്രസാദവും മൗന ചുംബനങ്ങളും തൃപ്രസാദവും.
എന്താ? വിത്തസാദവും.
ആ വിട്ട സാധനം നിങ്ങൾ നോക്ക്, പറഞ്ഞുതരാം. തൃപ്രസാദവും
വിപ്പസാനകൾ സാധവും
സാദവും തൃപ്രസാദവും മൗന ചുംബനങ്ങളും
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 ചുമ്മതന്നതും
പങ്കുവെക്കുവാനോടി
പങ്കിവെക്കുവാനോടി
വന്നതാണു ഞാൻ
വന്നതാണോ ഞാൻ.
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെ തൃപ്രസാദവും മൗന ചുംബനങ്ങളും പങ്കുവെക്കുവാനോടി വന്നു.
എന്റെ പൊന്നുമോളോ. ഈ അമ്മയ്ക്ക് വൈഫൈ ഉണ്ട്. അമ്മ പഴയ ഫോണിൽ കാർട്ടൂൺ കാണുവാണ്. ഇപ്പം അമ്മ തനിയമ്മ പറയാണ് വൈഫൈ ഓഫാകട്ടെ, വൈഫൈ ഓഫാകട്ടെ. ഞാൻ പറഞ്ഞേ വൈഫൈ ഓഫാകട്ടെ വേണ്ടാന്ന് പറഞ്ഞേ.
ഇപ്പൊ ദേവിനെ ബ്ലാക്ക് മെയിൽ ചെയ്യുക എങ്ങനെയാണെന്നറിയോ? ദേവൂട്ടി എൻ്റെ ഫോണിൽ നിന്ന് ഇന്നലെ വൈഫൈ ഓൺ ചെയ്തിട്ട്, അമ്മയുടെ പഴയ ഫോണുണ്ട്, അപ്പോൾ അതെടുത്തിട്ടാണ് ഇപ്പോൾ ദേവൂട്ടി വീഡിയോ ഒക്കെ കാണുന്നത്, യൂട്യൂബിൽ കാർട്ടൂണൊക്കെ കാണുന്നത്. അത് പൊട്ടിക്കരുത് ഞാൻ പറഞ്ഞ്, അതങ്ങോട്ട് വല്ല ഞാനിപ്പോൾ ഓഫ് ചെയ്യും.
ഇല്ല, ഞാൻ പറ്റില്ല.
വൈഫൈ ഞാൻ ഓഫ് ചെയ്യും. അപ്പോൾ വൈഫൈ ഓഫ് ചെയ്യുന്ന പറയുമ്പോൾ ദേവൂട്ടി വേഗം പറയുന്നത് കേൾക്കും, വേണ്ട വേണ്ട ഓഫ് ചെയ്യണ്ട ഓഫ് ചെയ്യണ്ട, ഞാൻ വരാം വരാം വരാമെന്ന് പറയും. അപ്പോൾ എന്ത് പറഞ്ഞാലും വേഗം കേൾക്കും അവള്. അന്നേരം ഞാൻ പാടുക വൈഫൈ ഓഫ്, ഇത് ഇവള് കേൾക്കുന്നില്ല.
ഇതാണ് അമ്മയുടെ പഴയ ഫോൺ കേട്ടോ.
അപ്പം ഞാനിങ്ങനെ പാട്ട് പാടാം, വൈഫൈ ഓഫാക്കട്ടെ വൈഫൈ ഓഫാക്കട്ടെ. എന്നിട്ട് വേഗം തിരിഞ്ഞ് നോക്കിയിട്ട് പറയാം വേണ്ട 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 വേണ്ട.
വേണ്ട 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 വേണ്ടോയ് വേണ്ടോയ്.
ആ അപ്പോൾ
ആ
ഇന്നലെ അതുപോലെ തന്നെ ഇവിടെ ഈ വാർഡിൽ പിന്നെ ബോക്സ് ഉണ്ട് പാട്ടുണ്ട്. ഒരു മിനിറ്റ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ അവിടെ കണ്ടോ ബോക്സ്? ഇവിടെ വൈകുന്നേരം ആകുമ്പോൾ പാട്ട് വെക്കും കേട്ടോ. അത് രോഗികൾക്ക് ഒരു നല്ല ഇത് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ ഇന്നലത്തെ ഒരു വീഡിയോയ്ക്കും പറഞ്ഞു, നിങ്ങളോട് ഞാൻ അങ്ങനെയല്ല പറഞ്ഞു ഇങ്ങനെയാന്ന് പറഞ്ഞൊരു കമൻറ്റ് കണ്ടു. ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം എവിടെയൊക്കെ ഏതൊക്കെ സ്ഥലങ്ങളിൽ ഓഫീസിൽ നിന്നാണെങ്കിലും പിന്നെ ഹോസ്പിറ്റലിൽ നിന്നാണെങ്കിലും ഡോക്ടർമാർ വരെ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ വരെ പേഷ്യൻറ്റിനെ കൊണ്ട് പാട്ട് പാടിപ്പിക്കുന്നുണ്ട്. എന്തിനാ? അവർക്കതിൽ എന്താ പറയുക, വേദന അറിയാതിരിക്കാനും അവർക്ക് നല്ല മാറ്റങ്ങൾ അതിനൊക്കെ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ അപ്പോഴും പറയുന്നുണ്ട്, എന്തിനാണ് ഈ ഒരു കുഞ്ഞിന് ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടൊരു സംഭവം ഇട്ടേന് അതിനും അങ്ങനെ പറയുന്നു. നിങ്ങൾ പറഞ്ഞു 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 പറയേണ്ടത് നിങ്ങൾ പറയണം, കേൾക്കേണ്ടത് ഞാനാണ്, ഞാനും മറുപടി എനിക്കും ഇതുപോലെ പറയാമല്ലോ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ പറയേണ്ട പറഞ്ഞാൽ ഞമ്മക്ക് സന്തോഷം, ഞാൻ പറയുമ്പോൾ എനിക്ക് സന്തോഷം, അപ്പോൾ എല്ലാവർക്കും സന്തോഷം അല്ലേ ദിവസേ?
അതെ.
ഏടൻ തലയാ കാണുന്നത്.
അല്ല, ദേവൊരു പാട്ട് പാടിക്കാൻ, വേറൊരു പാട്ട് പാടിക്കാൻ.
എന്താ പാടാ?
പാലോ പാലോ.
ആ, അത് വേണ്ടേ?
അത് പാട്.
വേണ്ട, അത് വേണ്ട, നമ്മക്കറിയും.
ഇല്ല, ഞാനെന്തിനു? വാ, പാട് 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 പാട്. പാലോ
പാലോ പാലോ നല്ല പാലം, നിന്റെ അപ്പൻ കയ്യും പിടിച്ച് നേരം. ബാക്കി.
എന്താണപ്പാ
എന്താണപ്പാ ഒരു വിളിയും കേട്ട്.
പാലോ പാലോ നല്ല നടപ്പാലം,
എന്റെ
കയ്യും പിടിച്ച്
നടക്കുന്നേരം
എന്താണപ്പാ ഒരു
വിളിയും കേട്ട്. അമ്മ പൂജ ഉണ്ടോ അമ്മ പറയുന്നേ?
അപ്പോൾ
അപ്പം ബൈ.
പുതിയ പുതിയ ആൾക്കാർ.
ആ, പുതിയ പുതിയ ആൾക്കാർ ഈ നമ്മളെ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതെല്ലാം ചെയ്യണം കേട്ടോ.
മറക്കല്ലേ.
മറക്കല്ലേ, ഈ വീഡിയോ കാണാൻ മറക്കല്ലേ. അപ്പം ബൈ.
അയ്യോ.
അടുത്ത വീഡിയോ നമുക്ക് കാണാം. ബൈ.